നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ജ്യോതിഷപരമായി 2026 27 നക്ഷത്ര സമൂഹങ്ങളിൽ ജനിച്ച ആളുകൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് വരികയാണ്. അശ്വതി മുതൽ അനിഴം വരെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുമ്പുള്ള വീഡിയോകൾ അത് കാണാം. പിന്നെ ഞാൻ വർഷങ്ങളായിട്ട് ചാനലിൽ ഇങ്ങനെ കോൺവെർസേഷണൽ വീഡിയോ, സംസാരിക്കുന്ന വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ചാനലുകളിൽ. അതിപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിലേക്ക് ഒന്ന് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 8075728112 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുന്ന ആളുകളെയാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് വിളിക്കുന്നത്. പേഴ്സണൽ നമ്പർ 9446181210, മറ്റേ നമ്പറുണ്ട്, അത് പേഴ്സണൽ കാര്യങ്ങളിൽ. ഇതെന്ന് വെച്ചാൽ ചിലർക്ക് തോന്നുന്നത് എന്തിനാണ് ഇങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിവതും ജനറൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത്. കഴിവതും പേഴ്സണൽ ചോദ്യങ്ങൾ നിങ്ങൾ കഴിവതും ഒന്ന് ഒഴിവാക്കിയാൽ നല്ലതാണ്. കാരണം പലർക്കും ഇൻഫർമേറ്റീവ് ആവട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ ചാനലിൽ എനിക്ക് അതിനകത്ത് കൈകടത്തലില്ലാത്തതുകൊണ്ട് വരുന്നതെല്ലാം ഇടുമായിരുന്നു. പക്ഷെ ഞാൻ ഒത്തിരി പേഴ്സണൽ കാര്യങ്ങൾ, നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ കഴിവതും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വിളിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് കഴിവതും ജനറൽ കാര്യങ്ങൾ ഈ യൂട്യൂബിൽ വരുന്ന നമ്പറിലേക്ക് അയക്കുക. പേഴ്സണൽ കാര്യങ്ങൾക്ക് മറ്റൊരു നമ്പർ നമുക്ക് അവൈലബിൾ ആണല്ലോ. പിന്നെ ആരോടാണ് സംസാരിക്കുന്നതെന്ന് നോക്കാം. ഹലോ
ആ നമസ്കാരം സാർ.
സാറോ?
ശ്രീകുട്ടൻ.
ഹരിക്കുട്ടൻ.
എനിക്ക് എനിക്കുണ്ട് എനിക്കുണ്ട് എന്റെ മോനൊരു ഹരിക്കുട്ടുണ്ട്.
ആ, അത് നല്ലതാണല്ലോ. ഓ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആണോ? അപ്പൊ എന്നെ ഹരിക്കുട്ടാന്ന് വിളിച്ചു.
ആ ആ ശരി.
ആ, എന്തുണ്ട് വിശേഷങ്ങൾ?
മോന്റെ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ഏതാ?
മോനെ കല്യാണത്തിന്റെ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ, ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 24-ാം തീയതി ഫെബ്രുവരി ഏപ്രിൽ 1996.
24. ആ, 90, അങ്ങനെയല്ല ചോദിച്ചത്, 96 ഏപ്രിൽ 24
പുണർത്തണ നാള് എനിക്ക് തോന്നുന്നു. അന്ന് പുണർന്ന നാള്.
തോന്നുന്ന.
അല്ല, ഞാനത് മനസ്സിൽ നിന്ന് വിട്ട ഡേറ്റ് വിട്ട്.
ആ സമയം
സമയം 9:40, 9:50
രാവിലെയാണോ?
രാവിലെ.
പുണർന്നല്ലേ?
പുണർത്തം.
ആ, 24 തന്നെയാണോ? ഏപ്രിൽ 24-ാം തീയതി 1996.
ആ ആ ആ ആ
അന്ന് മേടമാസം 11-ാം തീയതിയാണ്.
ആ
അന്നൊരു ബുധനാഴ്ച ദിവസമായിരുന്നു.
അതെ ആയിരുന്നു.
പുണർന്ന നക്ഷത്രം ഒന്നാം പാദമാണ്, മിഥുനക്കൂറാണ് കേട്ടോ.
ഉം. ആ
ആ മോനെ, ഇപ്പൊ കല്യാണത്തിന് ടൈമാണ്, കല്യാണം നോക്കാം.
ആണ്.
പക്ഷെ ഇത് കുറച്ചുകൂടി നല്ല സമയം വരുന്നത് 2026 മാർച്ച് 26-ാം തീയതി മുതലാണ് കേട്ടോ.
അതെ അതെ.
ആ, അതായത് ഇപ്പൊ ശനിദശാകാലമാണ്. ശനിദശയിൽ രാഹുർ എന്ന് പറയുന്ന അപഹാരമാണ് നടക്കുന്നത്. അത് 2023 മാർച്ച് മാസം 26-ാം തീയതി മാറിയിട്ട് ശനിദശയിൽ വ്യാഴത്തിന്റെ അപഹാരം തുടങ്ങുകയാണ്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ബുധദശാകാലമാണ് ആരംഭിക്കുന്നത്.
ആ ആ
അപ്പോൾ മോനെ സംബന്ധിച്ച് വ്യാഴത്തിന്റെ അപഹാരകാലം, അതായത് ശനിദശയിൽ വ്യാഴത്തിന്റെ അപഹാരകാലം മോനെ സംബന്ധിച്ച് നല്ലതാണ്.
ആ
കാരണം വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനിയാണ്.
ആ
അങ്ങനെയൊക്കെ മാത്രമല്ല ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയമാണ് അയാൾക്ക് കല്യാണത്തിന് അനുയോജ്യമായിട്ടുള്ള സമയം.
ഉം. ശരിയാവണില്ല കൂട്ടാ.
സമയം എപ്പോഴാന്നാ ഞാൻ പറഞ്ഞേ ചേച്ചി?
ഉവ്വ്, മാർച്ച് മാസം.
മാർച്ച് മാസം എത്താം തീയതി? കണ്ടോ, എന്നെ പോലും ശ്രദ്ധിക്കുന്നില്ല.
ഉവ്വ് ഉവ്വ്. എനിക്ക്
ടെൻഷനാണോ?
ആ,
അതായത് ഒന്നുകൂടെ ഞാൻ പറയും, പിന്നെ ഞാൻ അവസാനം ചോദിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ എംപോസിഷൻ ഉണ്ട് കേട്ടോ.
1926 മാർച്ച്
ആ ആ
ഡേറ്റ് വന്നു.
ആ 26, 2026 മാർച്ച് മാസം 26-ാം തീയതിക്ക് ശേഷമാണ് മോനെ സംബന്ധിച്ച് വിവാഹത്തിന്റെ ടൈം തുടങ്ങുന്നത്.
26 അല്ലേ? ആ ആ ആ ഉം, ഉം.
ഇപ്പം നടക്കുന്നത് ശനിദശയിലെ രാഹുവിന്റെ അപഹാരവും പിന്നെ വ്യാഴത്തിന്റെ അപഹാരവും തുടങ്ങുകയാണ് ചെയ്യുന്നത്.
അത് ശരി.
എന്താണ് അങ്ങനെ ഒരു ടെൻഷനും ധൃതിയും?
അതെ, എന്നോട് ഞാനൊരു കുട്ടിയുടെ അടുത്ത് പോയിണ്ടായിരുന്നു.
ആ ആ
അന്ന് ആള് കൊണ്ടുപോയിണ്ടായിരുന്നേ. അപ്പൊ പറഞ്ഞു 10 മാസത്തിനുള്ളിൽ ശരിയായില്ലെങ്കിൽ എന്റെ മോന് 36 വയസ്സൊക്കെ ആവണമെന്നൊക്കെ പറഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമമായിട്ട്.
10 മാസത്തിനുള്ളിലോ?
ആ, കല്യാണം ഉറപ്പിച്ചില്ലെങ്കിൽ 36 വയസ്സിലേ ഉള്ളൂ അവന് യോഗം എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സങ്കടത്തിലാ ഞാൻ.
ആ അയ്യോ, അങ്ങനെ ഇല്ല കേട്ടോ.
ഉം.
അതെന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഇല്ല.
ആ,
അതെന്താ വെച്ചാൽ അതിനുശേഷം തുടങ്ങുന്നത് പോലും ബുധദശയാണ്.
അതെ.
ബുധദശയിൽ ബുധന്റെ അപഹാരം 2031 മാർച്ച് 5 വരെ ഉണ്ട് താനും.
ആ
പിന്നെ നമുക്ക് 10 മാസത്തിനുള്ളിൽ നിന്ന് വേണ്ട, ഇപ്പൊ നമുക്കിപ്പോ മാർച്ച് കഴിഞ്ഞ് എപ്പോ വന്നാലും നമുക്ക് നടത്താവുന്നതേ ഉള്ളൂ.
ആ
പക്ഷെ അമ്മ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ 10 മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നെ
6 വയസ്സില്.
36 വയസ്സിലേ ഉള്ളൂ എന്നുള്ള ആശങ്ക മനസ്സിൽ വെക്കേണ്ട. ജ്യോതിഷ പ്രകാരം അങ്ങനെയല്ല. ഹലോ അമ്മ, ജ്യോതിഷ പ്രകാരം എന്ന് മുതലാ സമയം തുടങ്ങുന്നേ?
ആ, 2026 മാർച്ച് 26-ാം തീയതി.
ആ മിടുക്കി. ആ പിന്നെന്താ പ്രശ്നം? ഇനി ആര് ചോദിച്ചാലും പറയുക, അതെങ്ങനെയാണ് നിങ്ങളത് പറയുന്നത്? മോന് ശനിദശയല്ലേ, ശനിദശയിൽ വ്യാഴത്തിന്റെ അപഹാരം തുടങ്ങുന്നത് ഞാനിപ്പോ പറഞ്ഞ ഡേറ്റിലല്ലേ എന്ന് ചോദിക്കണം കേട്ടോ.
ഉം.
ആശങ്കയൊന്നും വേണ്ട. അതെന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ആ
പക്ഷേ യഥാർത്ഥത്തിൽ ജ്യോതിഷ നിയമം അനുസരിച്ച് ഇതാണ് ശരി കേട്ടോ.
ആ
അതുകൊണ്ട് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട. നോക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ നടത്താൻ പറ്റുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ നടത്തുക എന്ന് പറഞ്ഞിട്ട് അന്നേരം നടന്നില്ലെങ്കിൽ 38 വയസ്സൊന്നും പറഞ്ഞ് ആശങ്കപ്പെടണ്ട കേട്ടോ.
ആ ആ ആ ശരി ശരി. ആ ആ
അയ്യപ്പ ക്ഷേത്രത്തിലൊന്ന് പോകുന്നത് നല്ലതാണ്.
ആ ആ
അർച്ചനയും നീരാജനവും. എന്താണ് ഭയങ്കര ധൃതിയാണല്ലോ, ധൃതി നിൽക്കുവാണോ?
ആ ഇല്ല.
എന്തു പറ്റി?
ഏയ്, മോന്റെ കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര വിഷമത്തില ഞാൻ.
എന്റെ പൊന്നു ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ സമയം വരുന്നല്ലേ ഉള്ളൂ എന്ന്.
ഉം, ഉം, ശരി, മനസ്സിലായി എനിക്ക്.
അങ്ങനെ കരയേണ്ട ആവശ്യമൊന്നും, അയ്യോ ഇവന്റെ കാര്യത്തിൽ അങ്ങനെ കരയേണ്ട ഒരാവശ്യമില്ല. ധൈര്യമായിട്ടിരിക്കും. ഞാനല്ലേ പറയുന്നത്, കല്യാണം നടക്കും, കല്യാണ സമയം വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആ
ആ അദ്ദേഹം ആ പറഞ്ഞ അദ്ദേഹത്തോട് ഇങ്ങനെ പോയി ചോദിച്ചു നോക്കി, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്.
ആ
അപ്പൊ അദ്ദേഹം ശരിയാണെന്ന് പറയും. ചിലപ്പോ എന്താണ് ഇനി ചേച്ചി കേട്ടതിന്റെ പ്രശ്നം ചിലപ്പോ ആയിരിക്കും കേട്ടോ.
ആ അല്ല, എന്റെ മോനുണ്ടായിരുന്നു.
ആണോ? മോനിപ്പോ എന്ത് ചെയ്യ്?
മൂത്ത മോനുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല.
അവനെ ഞങ്ങള് തൃശ്ശൂരാണ് ഞങ്ങളുടെ വീട്.
ഇതിപ്പോ സമാധാനമായിട്ടിരിക്കേ. ഇതിപ്പോ ഞാൻ പറഞ്ഞൊരു ടൈമിൽ ഇത് യൂട്യൂബിലും കാണും, അപ്പൊ അതിൽ നോക്കിയാൽ മതി. ഒന്നും വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, കല്യാണം നടക്കും. ഓക്കെ, ടാറ്റാ.
ആ.
ശരി.
ശരി മോനെ.
ഓക്കെ.